വന്യമൃഗങ്ങളെ വളർത്താമെന്നൊന്നും ഞാൻ ഏറ്റിട്ടില്ല.
ഏറ്റിട്ടില്ല.
എനിക്ക് അതിന്റെ ആവശ്യവുമില്ല.
അല്ല, ഈ നിയമമൊക്കെ ആർക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കുന്നത്?
നിയമം ഉണ്ടാക്കിയത് പിന്നെ അധികാരത്തിലിരിക്കുന്നവന്മാർക്ക് ഉണ്ടാക്കിയത്, അല്ലാതെ നമ്മളെ പോലുള്ളവർ ഉണ്ടാക്കിയത്.
തന്നെ.
വന്യമൃഗങ്ങളെ ഉപദ്രവിക്കരുത്. ജനങ്ങളെ എന്ത് വേണം ചെയ്യുന്നതിന് ഫോറസ്റ്റുകാരന് യാതൊരു പരാതിയില്ല. എന്തുമാത്രം ജനങ്ങളെ ഈ കഴിഞ്ഞിടയ്ക്ക് വയനാട്, ഇടുക്കി, പൊൻകുന്നം, പാല ഈ സൈഡിലായിട്ട് എന്തുമാത്രം ജനങ്ങളെ വന്യമൃഗങ്ങൾ വേട്ടയാടി കൊന്നു കഴിഞ്ഞു. എന്നിട്ട് ഫോറസ്റ്റുകാരന് യാതൊരു ചലനവും ഇല്ലെന്നുള്ളതാ.
നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മള് ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ ചേട്ടാ? മണ്ണപ്പുഴ അല്ലേ? മണ്ണപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഒരു സാധനത്തെ കാണാൻ പോലെ, ഇന്ന് വരെ ആരും കാണാത്തതായ ഒരു പ്രത്യേക സാധനത്തെ കാണാൻ പോവാണ് ഞങ്ങൾ. കണ്ടില്ലേ? അയ്യോ, ഇതിനകത്ത്, അയ്യോ, കൂടിനകത്ത് പന്നി അല്ല ചാടു. ഏ ഏ ഒന്നും ചെയ്തില്ല. എന്റെ അളിയ ഒന്ന് വരും. കാരണം ആ പുള്ളി കണ്ടിട്ട് ഞാൻ ചെറിയൊന്ന് ഞെട്ടി. കാരണം ഒന്നാമത് ഈ എന്തായാലും അങ്ങനെ എന്തായാലും പട്ടിയെ കണ്ടെന്ന് പേടിച്ചു. ആ പട്ടിക്കറിയോ നമ്മൾ Millukaran അന്നോ, അതെ, ഇതാന്നോ അതാന്നോ അറിയില്ല. ഏത് കോളനി? ഏത് കോട്ടയത്താണ് വീട്? ആഹാ, ചേട്ടന്റെ പേരെങ്ങനാ? ഷാജി അല്ലേ? ഷാജി എന്ന് പറഞ്ഞ ചേട്ടനാ കേട്ടോ. അപ്പൊ ഞങ്ങള് അകത്തൂടി ഇങ്ങനെ പോവാ. ആ, നമസ്കാരം, എല്ലാരും ഉണ്ടല്ലോ. ആ, ലൈവ് ഒന്നുമല്ല. ഓ, ലൈവ് ഒന്നുമല്ല. ഞങ്ങള് സാധനത്തെ കാണാൻ പോവാ. സ്പെഷ്യൽ ഐറ്റമാണ്, ഇന്ന് വരെ കാണാത്തൊരു ഐറ്റമാണ് അല്ലേ? ഞങ്ങൾ ഇന്നുവരെ അല്ലേ, നമ്മൾ പിടിക്കുന്നതൊക്കെ വെറൈറ്റി ഐറ്റമാണ് അല്ലേ? എന്ന് മോനെ കണ്ടില്ലേ? ആ.
ഡെപ്യൂട്ടി.
എന്റെ പൊന്നളിയോ, ഇത് ഭയങ്കരമാണല്ലോ. ആ, എപ്പോ വീണത്? വലിയ ഒറ്റയാനോ?
നമസ്കാരം സാറേ, ഞാൻ ജെയ്സൺ ആയിരുന്നു പെരുന്നാട്ടിൽ നിന്ന്. സാറേ, ഇവിടെ മന്നപ്പുഴയിൽ ഇന്നലെ വൈകിട്ട് ഞങ്ങളിവിടെ സ്ഥലത്ത് നിൽപ്പുണ്ട്. ഒരു പന്നി കുടിവെള്ളത്തിനുള്ള ഒരു കിണറ്റിൽ വീണ് കിടക്കുക. അന്ന് എന്ത് പറ്റി സാറേ? രാവിലെ വിളിച്ചു പറഞ്ഞാണെങ്കിൽ എടുക്കാൻ പറ്റിയില്ല.
ഇല്ല.
ചാകണോ? ചത്തല്ലേ ഇനി എടുക്കത്തുള്ളൂ.
ഇല്ല, അതല്ല, ഈ പന്നിയുടെ കേസിൽ ഇപ്പം ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് അത് കൈകാര്യം ചെയ്തത്. അവർക്ക് ലൈസൻസ് ഷൂട്ടറൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കത് വന്നിട്ട് അതിനെ പിടിക്കാനോ ഷൂട്ട് ചെയ്യാനോ പറ്റത്തില്ല. പിടിക്കാൻ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല.
സാറേ, അതിന് വേണ്ട സാറേ, പഞ്ചായത്ത് മെമ്പറെ വിളിച്ചപ്പോൾ പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് സംസാരിക്കുമ്പോൾ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു ഇന്ന് അവധിയാണ്, ബാക്കി കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊഴിയുകയാണ്. ഇത് കുടിവെള്ളത്തിന് വേണ്ടി അല്ല സാറേ, അടിയന്തരമായിട്ട് ആ.
ഏറ്റവും സാധനം മോനെ.
നമുക്കത് വെടിവെക്കാൻ പറ്റത്തില്ലല്ലോ. അത് വനം വകുപ്പായിട്ട്.
സാറേ, ഇനി ഒന്നിലല്ലെങ്കിൽ പിടിച്ച് പിന്നെ മയക്കുവെടി വല്ലതും വെച്ചിട്ട് മയക്കുവെടി വെച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അയ്യോ. ന്നെ, കിട്ടാറ് ഇടിച്ചു കളയത്. എന്റെ അളിയാ, വെള്ളം മൊത്തം കൊള്ളാം. ഇത് കുടിവെള്ളമല്ലായിരുന്നോ? എന്റെ പൊന്നെ അളിയാ.
അല്ല, ഇത് ചെയ്തോണ്ടിരുന്നതല്ല സാറേ, നിയമം മാറി.
കുടിച്ചോണ്ടിരുന്നതാ.
ഇപ്പൊ ഇത് ഒരു പന്നി വീണ് കഴിഞ്ഞാൽ വനംവകുപ്പിനൊന്നും ചെയ്യാൻ ഇനി പറ്റത്തില്ല. ഇനി എല്ലാം പഞ്ചായത്തിൽ നോക്കിക്കോണം. അങ്ങനെയാണ്. അല്ല, പഞ്ചായത്തിന് ഫണ്ടുണ്ടോ എന്നുള്ളതല്ല, നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇത്രയും ഈ ജനവാസ കേന്ദ്രത്തിൽ ഒരു പന്നി ഇറങ്ങി വീണ് കിടന്നിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡെപ്യൂട്ടിയോ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ ഒരു പഞ്ചായത്ത് മെമ്പറോ ഈ സ്ഥലത്ത് വന്നിട്ടില്ല. ഈ നാട്ടുകാർ ഇത്ര സമയത്തായി സാറേ, ആളുകളെല്ലാം കൂടി നിൽക്കുകയാണ് സാറേ. സാറേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഴുപ്പലക്കുന്ന പരിപാടി ചെയ്യരുത്. പഞ്ചായത്തിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അത് ചെയ്തിട്ടുണ്ട്. സാറ്, ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വന്ന് ഏത്?
എല്ലാം പറഞ്ഞു ഇവിടെ റോഡിൽ ഇലക്ഷൻ ആയപ്പോ ഇതിന് വന്നു.
നിങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതെ നിങ്ങൾ എന്ത് ചെയ്യും?
നല്ല ഏറ്റവും കേട്ടോ. ഏ, അവിടെ കുത്തി ഇളക്കിയത് കേട്ടോ.
അത് കുത്തി ഇളക്കിക്കൊണ്ടിരിക്കും.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ എല്ലാം കുത്തി ഇളക്കി.
അത് ഈ സൈഡിൽ കല്ലുണ്ടായിരുന്നു.
ആ.
മൊത്തം ഇളക്കി കളഞ്ഞു.
മൊത്തം ഇളക്കി കളഞ്ഞു.
ഇളക്കി ഇളക്കി വട്ടം ഇളക്കി.
ആഹാ.
വട്ടം കല്ല് ഇളക്കി അതിനടിയിൽ.
അപ്പൊ നല്ല ഏറ്റവും ഒരു പന്നിയാണ് കിടക്കുന്നത്. നല്ല ഉശിരൊരെണ്ണം, ഉഷാറായിട്ട് ഒരെണ്ണം.
ഇപ്പം പഞ്ചായത്തും പിന്നെ ഫോറസ്റ്റും കൂടെ വീഴ്പ്പലക്കിക്കൊണ്ടിരിക്കുക.
ഏ, ആ. ശ്ശെ, എന്നാ പറയാനാ, കല്ലെല്ലാം ഇളകി കളഞ്ഞല്ലേ ഈസ? അല്ല, ഇതിപ്പോ തദ്ദേശ സ്വയംഭരണത്തിന്റെ മണ്ടയ്ക്ക് മേളി വെച്ചിട്ട് അവനെന്നാ പിന്നെ ആ.
അവർക്ക് ഫണ്ടുണ്ടെന്ന്, അത് ഫണ്ടുണ്ടോ ഇല്ലയോന്നല്ല. ഇപ്പൊ അടിയന്തരമായി ഇതൊരു വിഷയം ഉണ്ടായി.
രാവിലെ വന്ന് പിടിച്ചു.
ഇടപെടുന്ന വന്യജീവി ഒരെണ്ണം വീണ് ക്ഷുദ്രജീവിയായി ഒരെണ്ണം.
ഇതിലെല്ലാം പിടിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ പറയും.
ഇതിനെ തൊടാവോ?
ഓ, അത് തന്നെ കരക്ക് കയറ്റിയാൽ പുറത്ത് കുറച്ച് പോലീസ് വരുന്നേ.
ഒരു കാര്യം ചെയ്യ്, എല്ലാരും കൂടെ ഒരു
ആ, എന്നാ വഴിയാണോ അത്?
ഒരു സ്വകാര്യ വ്യക്തിയുടെ തോട്ടം. ഇത് വനമാണ്. അതുകൂടെ ആ കോട്ടയംകാരാ പറയാം.
ആ, അത് ആരുടെ അത്?
ഇവിടെ ആന, പന്നി, കടുവ എല്ലാം ഇറങ്ങി കഴിഞ്ഞ
ഇതിനകത്ത് ഇതിനകത്ത് ഓഹോ.
ഈ ഇതിനകത്ത്.
ശ്ശോ. ആറേ.
ഈ പഞ്ചായത്തിൽ നിന്ന് ആരും വെള്ളം കൊണ്ടുവന്നില്ല. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് മഴ പെയ്തപ്പം ഇന്ന് വെള്ളം വന്നു. ഇത് വല്ല ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ കെട്ടി നടക്കത്തില്ലേ ഈ സാധനത്തിന്?
ഇപ്പൊ അല്ല, ഇതിപ്പോ എപ്പോഴാ ഇത് വീണത്?
ഇത് ഇന്നലെ 12 മണിയായി.
12 മണിയായപ്പോ വീണല്ലേ?
ഫോറസ്റ്റുകാരെ രാവിലെ വിളിച്ചപ്പോ അവര് പറഞ്ഞു അവർക്ക് ഉത്തരവാദിത്തം ഇല്ല, നിങ്ങൾ പഞ്ചായത്തുകാരോട് പറയാം. അവരോട് പറഞ്ഞു.
ഫോറസ്റ്റുകാർ പറഞ്ഞു പഞ്ചായത്തുകാർക്ക്. പഞ്ചായത്തുകാരാണോ? എല്ലായിടത്തും തന്നെ. ഇന്ന് വിഷുവല്ലേ, ഇന്ന് കിട്ടിയ ചാൻസുകളത്.
വിഷു ആണേലും കുടിവെള്ളം ഇത്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇപ്പൊ രണ്ട് മഴയല്ലേ പെയ്തുള്ളൂ.
ആണാ. എന്നാ പറയാൻ,
നമുക്കതാ വിഷയം.
ഒന്നാമത് ഇപ്പോ പഞ്ചായത്തിൽ നിന്ന് തന്നെ ആണെന്ന് ഈ കുടിവെള്ളം കൊണ്ട് തരുന്നല്ലേ? പഞ്ചായത്ത്
ഇന്ന് മാത്രം അയ്യോ, എന്ത് ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ വെള്ളത്തിന്.
ഒരു തവണ വന്നുള്ളൂ.
ഇപ്പൊ ഈ കിണറുള്ളതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇവിടുന്ന് കോരി അത്യാവശ്യത്തിന്.
അത്യാവശ്യം.
ഇപ്പൊ ഈ പന്നി കിടക്കുന്ന കാരണം ഇങ്ങോട്ടൂടെ വെള്ളം വരും.
നല്ല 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 ആഴം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അതിന്റെ കാര്യം തീരുമാനമായി. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ശ്ശോ, എന്നാ പറയാനാ അല്ലേ ഗൈസ്? ഓ ഗൈസ്, ആ പ്രശ്നമാണ് ഗൈസ്. അപ്പോ വല്ല തീരുമാനമായോ? ഏ?
പൈപ്പിട്ടിട്ട് 4 വർഷമായി.
ആ.
ഇതുവരെ പൈപ്പ് വെള്ളം വന്നിട്ടില്ല.
വെള്ളം വന്നിട്ടില്ല. ബില്ല് വരുന്നുണ്ടോ?
ബില്ല് അക്കരെയൊക്കെ വന്നു.
വന്നു. അപ്പൊ ഇവിടോട്ട് ഇനി വരാൻ വേണ്ടി വെയിറ്റിംഗില്ല. പോസ്റ്റ്മാൻ ഓൺ the വേല. ആ ബില്ല് വരുമ്പോ അപ്പൊ ഇതാ പൈപ്പല്ലേ? ഇതാ പൈപ്പ്. ഈ പൈപ്പ് എങ്ങോട്ട് പോവാ?
ഓരോ വീടിന്റെ മീറ്റർ.
ആഹാ, മീറ്റർ കൊണ്ട് വെച്ചല്ല, വെള്ളം വന്നിട്ടില്ല ഇന്ന് വരെ.
ഈ മീറ്ററിന് ഞങ്ങള് 3 വർഷത്തെ പൈസ അടയ്ക്കണം. വെള്ളം എപ്പം വരുന്നോ അന്നേരം 3 വർഷത്തെ പൈസ അടയ്ക്കണം.
വെള്ളം എപ്പോ ഇന്ന് വരെ വെള്ളം വന്നിട്ടുമില്ല.
വന്നിട്ടില്ല. എപ്പം വരുന്നോ ഈ മീറ്റർ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ബില്ലുണ്ട്.
ഇത് ഒടിയാറായി സത്യം പറഞ്ഞു. ഇതുവരെ വെള്ളം വന്നിട്ടില്ല.
3 വർഷമായിട്ട്. അതെ, പുരാവസ്തു ഡേറ്റ് എഴുതണ്ടേ? ഡേറ്റ് എഴുതിയിട്ടില്ല.
ഡേറ്റ് ഒന്നുമില്ല.
അല്ല, ഡേറ്റ് എഴുതണ്ടേ? 3 വർഷമായിട്ട് ഡേറ്റ്.
അതൊന്നും എഴുതണ്ട, അവർക്ക് മനസ്സുണ്ടെങ്കിൽ വെള്ളം വിടുക.
ഇനിയിപ്പോ ഇതാണ് മീറ്റർ. നല്ല ബോക്സ് ഒക്കെ നല്ല അടിപൊളിയാണ്. ആ, ഓ, ഇത് ഇങ്ങനത്തെ മീറ്റർ അല്ലേ? കൊള്ളാം, വെരി നൈസ്. എയർ നോക്കാനാ തോന്നുന്നു. കാറ്റേ
അക്കരെയൊക്കെ ബില്ല് വന്ന് പറഞ്ഞു.
വന്നല്ലേ? 600 ബില്ല് വെള്ളം ഇല്ലാതെ.
അന്ന് ഇവിടെ പൈപ്പ് ഇട്ടപ്പോ ഞാൻ ചോദിച്ചു, SCക്കാർക്ക് പൈസ കൊടുക്കണമെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോ അവര് പറഞ്ഞ് അത് കുഴിച്ചിടുന്നല്ലേ ഉള്ളൂ, പിന്നെ പറയാമെന്ന്. ഇപ്പൊ അവര് പറയുന്നു ബില്ലടയ്ക്കണമെന്ന്.
ഇപ്പൊ ഇതുവരെ KSEB ആയിരുന്നു പ്രശ്നം. ഇപ്പൊ KSEBയുടെ പ്രശ്നം തീർന്നപ്പോ വാട്ടർ അതോറിറ്റി വലിയ വിഷയമായി ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടെ ഉള്ളു, മറ്റുള്ളിടത്തെല്ലാം വെള്ളം വന്നു. നമ്മുടെ ഇവിടെ ഉള്ളു വെള്ളം വരാത്തത്.
വെള്ളം വരാത്ത എന്നാച്ചി എന്നാച്ചി
ഈ ഉണക്കിനെങ്കിലും ഈ പൈപ്പിലൊക്കെ വെള്ളം വരണ്ടായി.
ആ.
മനുഷ്യരൊക്കെ എവിടെ പോയി വെള്ളം വരുന്നത്?
ആന്നാ. എന്നാ പറയാൻ അവസ്ഥകൾ. പൈപ്പുണ്ട്, പക്ഷെങ്കിൽ 3 വർഷമായിട്ട് വെള്ളമില്ല. അതെ, ഇത് കൊണ്ടിട്ടപ്പോ എന്തൊക്കെയാ പറഞ്ഞേ? ഇതെന്ത് പദ്ധതിയിലാ കൊണ്ടുവന്നിട്ട്?
ജൽജീവൻ പദ്ധതിയുടെ അല്ലേ? അപ്പൊ എന്തായാലും പദ്ധതിയൊക്കെ നടക്കുന്നുണ്ട്, വെള്ളം വരുമെന്ന് പറയുന്നുണ്ട്. അല്ല, പഞ്ചായത്ത് എല്ലായിടത്തും ഇട്ട് കാണത്തില്ല മൊത്തം?
ഇവിടെ നമ്മുടെ ഈ ഏരിയ മൊത്തം മുകളിലോട്ട് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ടാങ്ക് ഒക്കെ വെച്ചോ?
ഇല്ല.
അത് പണി കഴിഞ്ഞു കാണോ?
മുണ്ടമ്മല്ല, താളിയേരിയോ.
പണി കഴിഞ്ഞു കാണോ?
ജനറേറ്ററിന് കുഴപ്പമാണ്.
ഞങ്ങൾ വാഴ അല്ല, ഓമയ്ക്ക കൊടുക്കാൻ പോണം. ഓമയ്ക്ക വിശന്ന്, ഞങ്ങളും വിശന്ന് കേട്ടോ. അതുകൊണ്ട് എന്റെ വായിലെ മൗത്ത് സ്ലിപ്പിങ്. ആ വീണ് വീണ് വീണ്. തലേ വീഴത്തില്ല. പന്നിക്ക് അളിയാ ഒന്നെടുത്ത് കൊടുക്കൂ. ആ, ഞാൻ തന്നെ എടുത്തു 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 എടുത്തു. ആ പോട്ടെ പോട്ടെ. ഐശ്വര്യമായിട്ട് പന്നിക്ക് കൊടുക്കുകയാണ്. ആയിട്ട് ഇട്ടു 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 ഇട്ടു. ആ പൊട്ടി പൊട്ടി പൊട്ടിച്ചു പൊട്ടിച്ചോട് പൊട്ടിച്ചോട് പൊട്ടിച്ചോട്. അങ്ങനെ അങ്ങനെയെങ്കിലും തിന്നായെങ്കിൽ അവിടെ കിടക്കട്ടെ. ആ വാശിയേറിയ പൊട്ടിയിലാണ്. വാശിയേറിയ ആ പൊട്ടി പൊട്ടി ആ പൊട്ടി ആ പൊട്ടി ആ പൊട്ടി. കുവൈറ്റിന്റെ വാശിയേറിയ പൊട്ടിയിലാണ്. പൊട്ടി. ഓ, അങ്ങോട്ട് ഏക്കുന്നില്ലല്ലോ. ഓ, ഇത് കളിപ്പിലായി. എനിക്ക് ഓരോ ചെറിയ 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 കുറച്ച് കുറച്ച്. അയ്യോ, അത് കഴിക്കാൻ കൊടുക്കുക, കഴിക്കാൻ കൊടുക്കുമ്പോൾ അത്
1 8 8.
ആ, അത് പച്ചയോമയ്ക്കൊന്നും അതിന് വേണ്ടെന്ന്, തോരൻ വെച്ച് കൊടുക്കണമായിരിക്കും.
7 1.
ശേ, ഓമയ്ക്ക വേണ്ടേ? അത് കഴിക്ക്.
Okay okay.
തേങ്ങ പൊതിച്ച് കഴിച്ചാനിപ്പോ.
ഹലോ, നമസ്കാരം സാറേ. ആ ഓക്കെ ഓക്കെ.
ശ്ശെ, എന്നാ ചെയ്യാനല്ലേ?
അതെ അതെ, വിളിച്ചു. കിണറ്റിൽ ഒരു പന്നി ഇന്നലെ രാത്രി 7 മണിയായപ്പോൾ വീണ് കിടക്കുക.
ഇന്നിപ്പോ 24 മണിക്കൂർ കഴിഞ്ഞു. 24 മണിക്കൂർ കഴിഞ്ഞു. എന്നാ ചെയ്യാ? പഞ്ചായത്ത് വിളിച്ചിട്ട് കിട്ടത്തില്ല.
പഞ്ചായത്ത് വിളിച്ചിട്ടും കിട്ടണ്ട, ഫോറസ്റ്റുകാരെയും കിട്ടണ്ട. ഇത് ഈ സാധനത്തിനെ ഞാൻ വളർത്തുന്ന സാധനമല്ലേ. പക്ഷേ ഇതിനെ ഇത് സന്ധ്യയ്ക്ക് മുമ്പേ അവരെടുത്തോണ്ട് പോയില്ലേ ഇതിനെ ഞാൻ തല്ലിക്കൊല്ലും. അത് ഏത് പൊന്നുമോൻ ഇടപെട്ടാലും ഞാൻ തല്ലിക്കൊല്ലും. തല്ലിക്കൊല്ലുന്ന പറഞ്ഞാൽ എന്റെ കിണറ്റിൽ കിടക്കുന്ന സാധനം. ഈ സാധനത്തിനെ മോട്ടോർ വെച്ച് വെള്ളം അടിച്ച് പഞ്ചായത്തുകാർ തരണം, അല്ലെങ്കിൽ ഫോറസ്റ്റുകാർ തരണം. എനിക്ക് അത്യാവശ്യ കാര്യം. എനിക്ക് ഈ കാല് വയ്യാത്ത ഞാൻ ഈ വെള്ളം കോരി കളയാൻ ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്റെ പരിശ്രമം കൊണ്ട് എന്റെ പെങ്ങന്മാരും എന്റെ അനിയത്തിമാരും അവരുടെ മക്കളും കൂടെ കൂടി കഴിഞ്ഞ ആഴ്ച ഇത് ചെയ്തു തന്നതാണ്.
ചെയ്തു തന്നോ?
അതിന് ഞാൻ വല ഇല്ലാന്ന് ഇനി കാശ് മുടക്കി വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്ത ഞാൻ സാരി വലിച്ചു കെട്ടിയിട്ട് ഞാൻ എന്റെ ഇളയ മോട്ടർ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഇതാ സംഭവം. ഇതിനെ ഫോറസ്റ്റുകാരൻ കൈ ഒഴിഞ്ഞപ്പോഴും പഞ്ചായത്തുകാരൻ കൈ ഒഴിഞ്ഞപ്പോഴും ഞാൻ ഇനി എന്തോ ചെയ്യണം ഇതിനെ? വന്യമൃഗങ്ങളെ വളർത്താമെന്നൊന്നും ഞാൻ ഏറ്റിട്ടില്ല.
കേട്ടിട്ടില്ല. അത് അല്ല, ഈ നിയമമൊക്കെ ആർക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കുന്നത്?
എനിക്ക് അതിന്റെ ആവശ്യവുമില്ല. നിയമം ഉണ്ടാക്കിയത് പിന്നെ അധികാരത്തിൽ ഇരിക്കുന്നവന്മാർക്ക് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവർ ഉണ്ടാക്കിയത്.
തന്നെ.
ഇവിടെ പഞ്ചായത്തുകാർ കാര്യം മെമ്പറിന്, ഈ വാർഡ് മെമ്പറിന് ഇവിടെ വന്ന് കണ്ടേച്ച് പോകാനുള്ള പിന്നെ മനസ്സുണ്ടായില്ലല്ലോ പിന്നെ പിള്ളേക്ക്.
4 വർഷമായിട്ട് പൈപ്പ് കൊണ്ടിട്ടേക്ക് പോയി എന്റെ മുറ്റത്ത്. നിങ്ങൾ സഹോദരങ്ങളിൽ പോയി ഒന്ന് നോക്കി.
ഞങ്ങൾ കണ്ടു, ചേച്ചിമാര് പറഞ്ഞു.
പറഞ്ഞേ അവരോട് മനഞ്ഞാന്ന് വന്നപ്പോ ആ മെമ്പർ ഒന്നും അറിയാൻ വയ്യാത്ത രീതി, പൊട്ടന്മാരോട് പറയുന്ന രീതിയിൽ വെള്ളം വന്നില്ലയോ എന്ന്, വെള്ളം വരുന്ന ഏത് സമയത്താന്ന് ഞാൻ അവരോട് പറഞ്ഞേന്. ഞാൻ എന്റെ പെങ്ങളന്നേരം അടുത്ത് നിൽപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ലേ. വെള്ളം ഏത് സമയത്താ വരുന്നെന്ന്. അത് കിണറിനകത്ത്
ഇനിയിപ്പോ കിണർ മൊത്തം ചുറ്റുപാടും കുഴിച്ചു.
ഏർപ്പെട്ടവരുണ്ടോ ഇല്ലയോ എന്ന് നോക്കട്ടെ.
ഇല്ല, ആരും വന്നില്ല, ആരും വന്നിട്ടില്ല. ഏ, സൂട്ടർ ലീവിലാണ്. ഓക്കെ.
ഇതിനെ ഉപദ്രവിച്ചെന്നോ എടുത്തെന്നോ DFO range ഓഫീസറോ ഫോറസ്റ്റുകാരോ ഇവിടെ വരാമെങ്കിൽ എന്റെ വായിന്ന് ചീത്തയും കേൾക്കും, ചില തല്ലും മാറ്റോണ്ടേ പോവുള്ളൂ.
ഇത്ര നേരം 7 മണിക്ക് വീണ
അതാ പറഞ്ഞത്, ഏതെങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനെ.
അല്ല, ഇന്നലെ രാത്രി 7 മണിക്ക് അല്ല, വൈകുന്നേരം വിളിച്ചോണ്ടിരിക്കുക.
അവൻ മേലെ വന്നോണ്ടേ പോവുള്ളൂ ഇവിടുന്ന്.
ഞാൻ
പിടിച്ചോട്ടെ, താങ്കാരി പിടിച്ചോട്ടെ.
അവിടെ ഇവിടെ വേറെ നേരത്തെ വീടായിരുന്നോ?
കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് ഇവിടെ വന്ന് വീണിട്ട് 4 ദിവസം ഇവിടെ കിടന്ന് തുടങ്ങിയ പന്നി.
ആ പന്നി ഫോറസ്റ്റുകാർ വന്ന് ഷൂട്ട് ചെയ്തു. ഓക്കെ.
വരഞ്ഞിട്ട് ഫിനോയിൽ ഒഴിച്ചിട്ട്, കാരണം എന്താ, ഞങ്ങൾ മാന്തി തിന്നുമെന്ന് എന്നാ പിന്നെ ഇവരെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ആര് പറയാ ഞങ്ങൾക്ക് ഇവിടെ വെട്ടിയെടുക്കാൻ?
മുന്നോട്ട് ആഞ്ഞു പോയി കെട്ടി വീഴും.
ഒരു തൊഴിൽ വേണം. നിങ്ങൾ നോക്കിയാ ഈ ഇവിടെ എവിടെ ഈ പ്രദേശം കൊണ്ടുവരാൻ പഞ്ചായത്തുകാരനില്ല, ഒരു ഉദ്യോഗസ്ഥന്മാരുമില്ല, യാതൊന്നുമില്ല. ഇനി ഞാൻ എന്റെ ഈ ഒരു രണ്ട് ഒരു വിലങ്ങ കുഞ്ഞിനെ വെച്ച് പിന്നെ ഒരു മോളെ പ്രസവിച്ച് കിടക്കുന്നത്, ഞാൻ എവിടെ ചെന്ന് വെള്ളം ഉണ്ടാക്കിക്കൊണ്ട് വരും?
പഞ്ചായത്തുകാർ വെള്ളം കൊണ്ടുവന്ന് മേളിൽ തന്നെ.
പഞ്ചായത്തുകാർ വെള്ളം കൊണ്ടുവന്ന പഞ്ചായത്ത് അവിടെ ചെന്ന് വാങ്ങിച്ചോണ്ട് വന്നത്.
പഞ്ചായത്തുകാര് വെള്ളം റോഡിൽ കൊണ്ടുവന്നു. ഈ കൈക്കുഞ്ഞിനെ കൊണ്ട് ഇവരാൾ എങ്ങനെ പോയി വെള്ളം കൊണ്ടുവരും?
നമുക്ക് ഇതിനകത്ത് ശുചീകരിക്കാനുള്ള പരിപാടിയും കൂടെ ചെയ്യാം.
എനിക്കിപ്പോ ഈ വെള്ളവും കോരി കളഞ്ഞ് ഈ സാധനത്തെ ഇവിടുന്ന് മാറ്റി തരണം. ഇല്ലെങ്കിൽ ഞാൻ സന്ധ്യ കഴിയുന്നതിന് മുമ്പ് ഈ സാധനത്തിനെ ലേലത്തിൽ കൊടുക്കും. ദൈവം സാക്ഷിയായിട്ട് എന്റെ അപ്പനാണ് സത്യം, ഞാൻ ഇതിനെ ലേലത്തിൽ കൊടുക്കും. പിന്നെ രായ ഗ്രാമണം കൊണ്ടുവന്നവരുണ്ട്, കിണർ വടിച്ച് കോരി കളഞ്ഞേച്ച് പോകുന്നവന്മാരുണ്ട്, അവർക്ക് ഞാൻ കൊടുക്കും. ഫോറസ്റ്റുകാരൻ ഇതിനെ അജ്ഞാനം വിട്ട് നോക്കിയാൽ കാണത്തില്ല.
അല്ല, ഇത്രയും നേരമായിട്ട് ഒരു ഡ്യൂട്ടി ചെയ്യുന്നതിന് ഒരു മര്യാദയ്ക്കില്ലേ?
കിണറിന്റെ കല്ല്
നമ്മുടെ നികുതി പണവും കൊണ്ട് ഇരിക്കുകയാണ്. മൊത്തം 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 ഇടിഞ്ഞു.
വന്യമൃഗങ്ങളെ ഉപദ്രവിക്കരുത്. ജനങ്ങളെ എന്ത് വേണമെങ്കിലും ചെയ്യുന്നതിന് ഫോറസ്റ്റുകാരന് യാതൊരു പരാതിയില്ല. എന്തുമാത്രം ജനങ്ങളെ ഈ കഴിഞ്ഞിടയ്ക്ക് വയനാട്, ഇടുക്കി, പൊൻകുന്നം, പാല ഈ സൈഡിലായിട്ട് എന്തുമാത്രം ജനങ്ങളെ വന്യമൃഗങ്ങൾ വേട്ടയാടി കൊന്നു കഴിഞ്ഞ്. എന്നിട്ട് ഫോറസ്റ്റുകാരന് യാതൊരു ചലനവും ഇല്ലെന്നുള്ളതാ. വന്യമൃഗങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് വെച്ചാൽ അവൻ അമ്മയ്ക്ക് വളർത്തുന്നതാണ് ഈ സാധനത്തിന്, ഒന്നുമല്ലല്ലോ.
ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ ആവശ്യമില്ലാത്ത തെമ്മ ഇന്നലെ ഈ 7 മണിക്ക് വീണ സാധനമാണ്.
7 മണിക്കാ വിളിച്ചു പറഞ്ഞേ, രാത്രി വീണ സാധനമോ?
ഇത് ഈ രാത്രി വന്ന് നിങ്ങളെ ആരെങ്കിലും കുത്തിയെടുത്തായിരുന്നല്ലോ.
അതുപോലെ ഉടനെ അവൻ വരുമല്ലോ ഇവിടെ. ഈ സാധനം കോപ്പിന്റെ അകത്ത് വീണ എന്ത് ചെയ്യുന്നു അറിയാൻ? പന്നി കുറച്ച് കഴിയുമ്പോ അറിയും. ഒരു 6-6:30 ആകുമ്പോ നിങ്ങൾ നോക്കി, 6-6:30 ആകുമ്പോ ഈ സാധനത്തിനെ ആണുങ്ങൾ കൊണ്ടുപോകും. കൊണ്ടുപോകാനുള്ള പണി ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതേ കൊണ്ടു ഞാനറിയാതെ പണി കൊണ്ടുപോകുള്ളൂ. ഞാൻ അറിഞ്ഞ ഇതിനെ കൊണ്ടുപോകുള്ളൂ. എനിക്ക് എന്റെ കിണർ വൃത്തിയാക്കി കിട്ടണം എന്നുള്ളത്.
തന്നെ.
കിണറ്റ് അല്ല, ശല്യം ചെയ്യുന്ന സാധനത്തിനെ
മൊത്തം.
നേരം വെളുക്കുമ്പോഴത്തേക്ക് ചാടി പോകുന്നു മണ്ണിടിച്ചിട്ട്.
അല്ല, ഇതിനെയിപ്പോ വെടിവെക്കാൻ പറ്റുന്ന നല്ല ഇതാ. ഓ, നീ എടുത്ത് വെളിയെടുത്ത് അല്ലെ പിടിച്ച് കെട്ട് ഉടക്കിട്ടിട്ട്.
ഇവിടെ വന്നത് മറ്റേ ഫിനോയിൽ ഒഴിച്ചിട്ട് ഇവിടെ കുഴിച്ചിടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
നിങ്ങളന്ന് ഞാൻ പറമ്പിലില്ലായിരുന്നു, ഞാനന്ന് ഇവിടെ ഉണ്ടായിരുന്നു, കുഴിച്ചിട്ടിരിക്കത്തില്ലായിരുന്നല്ലോ.
ഞാനുമില്ലായിരുന്നു.
ഇതിന് എവിടെയും അവർ കൊണ്ടുപോകും.
ഈ പറമ്പിലിടത്തില്ലായിരുന്നു. അക്കരെ തോട്ടമുണ്ട്, അവർ വന്നിട്ടിട്ട് പോയതിനുമായിരുന്നു. ഇവിടെ നിന്നോര് പറഞ്ഞു ഇവിടോട്ട് ഇട്ടാരെ കിണറ്റിന്റെ മൂട്ടിലോട്ടെന്ന്.
ഇടുന്നെന്ന്.
കുഴിച്ചിടുന്ന ഇവിടെ കിടക്കുന്ന സാധനം ആ തോട്ടത്തിന്റെ ഉടമസ്ഥൻ അനുവാദമില്ലാതെ തോട്ടത്തിൽ കയറ്റാൻ
അവർക്ക് കൊണ്ടുപോകാം, ഇവിടെ അതിന് സ്ഥലമില്ലെന്ന് പറയണം.
അവര് കൊണ്ടുപോട്ടെ.
അവര് കൊണ്ടുപോകട്ടെ.
അവർ ചുമ്മി കൊണ്ടുപോട്ടെ. അത് ഈ പണി കാണിക്കുമ്പോ എത്രയും നേരം നമ്മൾ ഇവിടെ നിന്നിട്ട് അല്ലേ, വന്നിട്ട് ഇത്രയും ഇന്നലെ രാത്രി വീണതാ. വിളിച്ചിട്ട് മാന്യതയും കാണിക്കണം, വോട്ട് കുത്തുന്നതിന് മാന്യതയും കാണിക്കണം.
പിന്നെ മെമ്പർ നമ്പറുണ്ടോ? മെമ്പറിന്റെ നമ്പറുണ്ടോ കയ്യിൽ?
നമ്പറുണ്ട്, അവരെ വിളിച്ചെന്ന്.
എന്നിട്ട്
അവര് വിളിച്ചപ്പോ അവര് പറഞ്ഞു ഇന്ന് മറ്റേ അവര് ഷൂട്ടർ എന്തോ നാളെ ലീവാണ്, വിഷു ആയതുകൊണ്ട്, അതുകൊണ്ട് പുള്ളിക്കാരൻ വരത്തില്ല. വിഷു സമയത്ത് കടുവ വന്നാ പറയും, കടുവ തെണ്ടി കിടക്കില്ലേ അവിടെ കിടക്കും.
കണ്ടോ, തൊട്ടിയകത്തായി പോയി.
വീടല്ല അങ്ങോട്ട്.
വീഴല്ലേ, വീഴല്ലേ, ശ്രദ്ധിച്ച്.
വരത്തില്ല.
ശ്ശോ, എന്നാ പറയാ.
ഇപ്പൊ എവിടെ ചെന്ന് പിന്നെ വെള്ളം ഉണ്ടാക്കിക്കൊണ്ട് വരും? കുടിക്കാൻ ഇപ്പൊ വെള്ളം എവിടെ തന്നെ ഉണ്ടാക്കുന്നത്?
കുളിക്കുന്നത് ഞങ്ങൾ എവിടെ പോകും? ഈ തോട് ഇന്നലെയാ മഴ പെയ്തത്.
ആയത്.
അവിടെ അലക്കാനും കുളിക്കാനും ഒന്നും ഇപ്പൊ പറ്റത്തില്ല.
മനസ്സിലായി.
അവരിപ്പോ മേലെ റോഡിൽ കൊണ്ട് വെള്ളം തന്നെ പറയും ഉപ്പാപ്പന് കാര്യമില്ല.
അല്ല, പുള്ളിയുടെ എന്തോ പറ്റി? കാലെന്തോ പറ്റി?
കാലൊടിഞ്ഞ് കമ്പി ഇട്ടിരിക്കുക. ഈ കാലിന് ചെറുപ്പത്തിലെ സാധനം ഇല്ലാത്ത ഈ സാധനമുള്ള കാലായി ഒടിഞ്ഞത് കണ്ടോ, കമ്പി ഇട്ടിരിക്കുക.
ഇല്ലാത്ത. കണ്ടു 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 കണ്ടു.
ഇവിടെ മുതലേ കമ്പി ഇട്ടിരിക്കുക താഴെ വരെ.
കഷ്ടമുണ്ട് ദൈവമേ.
അവര് വെള്ളം അവിടെ കൊണ്ടുവന്നു.
മേലെ റോഡിൽ കൊണ്ട് തന്നില്ലയോ എന്ന്. എന്നിട്ട് ഞങ്ങൾ പ്രസിഡന്റിനോട് പറഞ്ഞു. പ്രസിഡന്റ് പറഞ്ഞത് കലവും എന്താ കലവും
ടാങ്കുമായിട്ട് വരാതെ
കൊണ്ട് തരാൻ പറ്റും.
റോഡിൽ വെള്ളം കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു, ഇവിടെ കല ഇല്ല, കലമൊന്നുമില്ല, ടാങ്കൊന്നുമില്ല. എന്നാ ഞാനിനി കലവും പാത്രം എല്ലായിട്ടും വീട്ടിൽ വരാം. അയാള്
ഇന്നലെ രാത്രിയിൽ ഏകദേശം 8 മണിയോടുകൂടി പെരുനാട് ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിൽ മന്നപ്പുഴ എന്ന് പറയുന്ന കോളനി പ്രദേശത്ത് ഒരു കാട്ടുപന്നി ഇറങ്ങി കുടിവെള്ളം എടുക്കുന്ന ഒരു കിണറ്റിൽ ചാടുകയുണ്ടായി. ഏകദേശം രാവിലെയൊക്കെ ആയപ്പോഴത്തേനും ജനങ്ങളൊക്കെ അറിഞ്ഞു. ആ കോളനി പ്രദേശത്തുള്ള ആളുകൾ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ അതോടൊപ്പം തന്നെ ഫോറസ്റ്റിലും വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ടറില്ല, അതുകൊണ്ട് വെടിവെക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് പന്നി അവിടെ കിടക്കട്ടെ എന്നൊരു നിലപാടാണ് പഞ്ചായത്ത്. ഇപ്പം സമയം 6 മണിയാകുന്നു. 6 മണി വരെ സ്വീകരിച്ചിട്ടുള്ള നടപടി.
നമ്മൾ എത്ര മണിക്കാണ് വന്നത് ഇവിടെ?
നമ്മൾ വന്നത് ഏകദേശം 3 മണിയായപ്പം നമ്മളിത് അറിഞ്ഞു. 3 മണിയായപ്പോഴത്തേക്കിന് ഞങ്ങൾ ഇവിടെ എത്തി.
ഇന്നലെ വൈകിട്ട് 7 മണിക്ക്
ഇന്നലെ വൈകിട്ട് 7 മണി 8 മണിയോട് കൂടി വീണതാണെന്നാണ് ഈ നാട്ടുകാർ.
ഇതുവരെ ഒരു നടപടിയില്ല.
ഇതുവരെയായിട്ട് ഒരു നടപടിയും എടുക്കാത്ത ആളുകളും ഉദ്യോഗസ്ഥരും ഒക്കെയാണ്, ആളുകളല്ല ഉദ്യോഗസ്ഥരാണ് ഈ നാട്ടിലെ ആളുകളെ സേവിക്കുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ കാണുന്ന ജനങ്ങൾ മനസ്സിലാക്കണം. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇവിടെ എത്തി ഇതിനെ വെടിവെക്കുകയോ ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം ഉണ്ടാക്കുവാനോ വേണ്ട നടപടികൾ സ്വീകരിക്കുവാനോ ഈ ഫോറസ്റ്റ് തയ്യാറായിട്ടില്ല. ഫോറസ്റ്റ് പറയുന്നത് പഞ്ചായത്താണ് വെടിവെക്കേണ്ടത്, പഞ്ചായത്ത് പറയുന്നു ഫോറസ്റ്റാണ് വെടിവെക്കേണ്ടത്.
ഓക്കെ,
ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുപ്പലക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട ആളുകൾ കൃത്യമായിട്ടും അത് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാതെ വരുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. ഇതിന് ആരാണ് ഉത്തരവാദികൾ? നമ്മൾ പലപ്പോഴായിട്ട് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളാണ്. പെരുനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കടുവായും പന്നിയുടെയും ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കാട്ടാനയുടെയും ആക്രമണങ്ങൾ കൂടി വരുമ്പോൾ അതിന് വേണ്ട നടപടികൾ എടുക്കാൻ ഡെപ്യൂട്ടി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കഴിയുന്നില്ല. അപ്പോഴേ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ വിളിച്ച് പരാതി പറഞ്ഞപ്പോൾ അവരെനിക്ക് തിരിച്ചു തന്ന മറുപടി ഇങ്ങനെയാണ്: ഇന്നിപ്പോൾ ഷൂട്ടറെ കിട്ടിയില്ല, ഷൂട്ടർ അവധിയായിരുന്നു, അതുകൊണ്ട് നാളത്തേക്കിന് വേണ്ട കാര്യങ്ങൾ പരിഹരിക്കാം. നാളെ പരിഹരിക്കാനാണോ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് നാളെ പരിഹരിക്കാനാണെങ്കിൽ ഇന്ന് നമ്മൾ ഇത്രയും ബന്ധപ്പെട്ടവരെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. എന്നാൽ പിന്നെ നാളെ രാവിലെ വിളിച്ച് സംസാരിച്ചാൽ പോരായിരുന്നു. അതുപോലൊക്കെ തന്നെ പഞ്ചായത്ത്, ഈ പഞ്ചായത്തിൽ ഷൂട്ടറില്ലായിരുന്നെങ്കിൽ ഇന്നലെ വീണ പന്നിക്ക് ഇന്ന് രാവിലെ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെയുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ തീരുമാനമെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടായിരുന്നു? എന്തുകൊണ്ടാണ് ആ തീരുമാനമെടുക്കാൻ? ഈ പഞ്ചായത്തിൽ ഷൂട്ടറില്ലെങ്കിൽ അടുത്ത പഞ്ചായത്തായ ആറണമൊഴിയിൽ നിന്നോ വടശ്ശേരിക്കരയിൽ നിന്നോ ചിറ്റാറിൽ നിന്നോ സീതത്തോട്ടിൽ നിന്നോ ഒരു ഷൂട്ടറെ ഇവിടെ കൊണ്ടുവന്ന് ഇത് വെടിവെച്ച് ഇതിനെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞാൽ അന്നേരം പെരുന്നാട്ടിലെ ജനങ്ങളുടെ ജീവനെയും സ്വത്തിനുമൊക്കെ, അവരുടെ ജീവനെയും സ്വത്തിനെയൊക്കെ വില പേശുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കൃത്യമായിട്ടും ഞങ്ങൾക്ക് പ്രതിഷേധമായിട്ട് വരേണ്ടി വരും. ആ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ആരും ശ്രമിക്കേണ്ടെന്ന് ഈ അവസരത്തിൽ പറയാനുള്ളത്.